കേന്ദ്ര ബജറ്റിനെ പ്രശംസിച്ച് ലുലു ഗ്രൂപ്പ് ചെയർമാനും പ്രമുഖ വ്യവസായിയുമായ MA. Yusuff Ali. ധനമന്ത്രി നിർമല സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റ് ഇടക്കാലക്കാരുടെ ജനങ്ങളുടെ കൈവശം കൂടുതൽ പണം എത്തുന്നതിനും സാധാരണക്കാർക്ക് സാമ്പത്തിക നേട്ടം നൽകുന്നതായും യൂസഫ് അലി ചൂണ്ടിക്കാട്ടി. കൂടാതെ ആദായ നികുതി ഇളവ് പ്രഖ്യാപിച്ചതിലൂടെ ഉപഭോക്തൃ വിപണി സജീവമാകുന്നതിനും ബജറ്റ് വഴിയൊരുക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിന്റെ കയറ്റുമതി മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്ന ബജറ്റാണിതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ചെറുകിട ഇടത്തര സംരംഭങ്ങൾക്കും സ്റ്റാർട്ടപ്പ് മേഖലയ്ക്കും കൂടുതൽ അവസരം തുറക്കുന്നതാണ് ഇത്തവണത്തെ ബജറ്റ്. പ്രാദേശിക ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനും പുതിയ പ്രഖ്യാപനങ്ങൾ വഴിയൊരുക്കും. വനിതാ സംരംഭകർക്കും കർഷകർക്കും മികച്ച പിന്തുണ നൽകുന്നത് കൂടിയാണ് ബജറ്റ്. കയറ്റുമതി പ്രോത്സാഹന മിഷൻ പ്രഖ്യാപനം രാജ്യത്തിന്റെ കയറ്റുമതി മേഖലയിൽ പുതിയ ഊർജം കൊണ്ടുവരും. കളിപ്പാട്ട മേഖലയെ ഗ്ലോബൽ ഹബാക്കുമെന്നും പ്രഖ്യാപനം പ്രാദേശിക കളിപ്പാട്ട നിർമ്മാണ മേഖലയെ കൂടുതൽ വൈവിധ്യീകരിക്കുമെന്നും കൂടുതൽ നിക്ഷേപങ്ങൾ എത്തുമെന്നും യൂസഫ് അലി പ്രത്യാശ പ്രശംസിച്ചു. രാജ്യത്ത് നിക്ഷേപ തൊഴിലവസരങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നതിനിടെ ഇലക്ട്രോണിക് നിർമ്മാണ മേഖലയിൽ പിന്തുണ നൽകുന്ന പ്രവാസി ഇന്ത്യക്കാർക്ക് ലളിതമായ നികുതി വ്യവസ്ഥകൾ ബജറ്റ് നടപ്പാക്കുന്നതും സ്വാഗതാർഹമാണ്. 2030 ആകുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ശക്തിയാകാനുള്ള ഇന്ത്യയുടെ ലക്ഷ്യത്തിന് വേഗം പകരുന്ന ബജറ്റ് പ്രഖ്യാപനമാണ് ഉണ്ടായിരിക്കുന്നത്. അതേസമയം കേന്ദ്ര ബജറ്റ് പ്രതീക്ഷ നൽകുന്നതാണെന്നും കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യ ഇൻഡസ്ട്രിയും വ്യക്തമാക്കി. സിഐഐ കൊച്ചിയിൽ സംഘടിപ്പിച്ച മാധ്യമപ്രവർത്തകരുടെ സംവാദത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. കൃഷി, സ്റ്റാർട്ടപ്പുകൾ, നവീകരണം, നിക്ഷേപം തുടങ്ങിയ മേഖലയ്ക്ക് ബജറ്റ് നൽകുന്ന പ്രാധാന്യം സിഐഐ അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. വികസിത ഭാരതമെന്ന ലക്ഷ്യത്തിലേക്ക് ഇന്ത്യ സമ്പദ് വ്യവസ്ഥയെ നയിക്കുന്നതാണ് ബജറ്റെന്നും CII Kerala state council chairman Vinod Manjila പറഞ്ഞു. കൃഷി, മധ്യവർഗം, കയറ്റുമതി, സ്റ്റാർട്ടപ്പുകൾ, ബിസിനസ് ചെയ്യുന്നതിനുള്ള എളുപ്പമുള്ള എന്നിവയുള്ള സമ്പദ് വ്യവസ്ഥയുടെ വൈവിധ്യമാർന്ന മേഖലയെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള വളരെ പോസിറ്റീവ് ബജറ്റാണിതെന്നും അദ്ദേഹം വ്യക്തമാക്കി. സാമ്പത്തിക ജാഗ്രത മുന്നിൽ നിർത്തി വളർച്ചയെ ലക്ഷ്യം വെച്ചുള്ള ഒരു ബജറ്റാണിതെന്നും സിഐഐ കേരള പറഞ്ഞു. ധനകമ്മി 5 ശതമാനത്തിൽ താഴെ നിലനിർത്തുന്നത് അഭിനന്ദനീയം തന്നെയാണ്. കൃഷി, കയറ്റുമതി മേഖലയിലെ നിരവധി നിർദ്ദേശങ്ങൾ പ്രയോജനപ്പെടുത്താൻ കേരളത്തിൽ കഴിയുമെന്നും ചൂണ്ടിക്കാട്ടി. ടൂറിസം, ആരോഗ്യ സംരക്ഷണ മേഖലയിൽ പ്രഖ്യാപിച്ച നടപടികൾ ആയുർവേദ മേഖലയ്ക്ക് ഗുണകരമാകുമെന്നും യദു നാരായണൻ മൂസ് വ്യക്തമാക്കി. മെഡിക്കൽ ടൂറിസത്തിലെ വിസ ഫീസിൽ ഇളവുകൾ നൽകാനുള്ള തീരുമാനം കേരളത്തിലെ ആയുർവേദ മേഖലയ്ക്കും മെഡിക്കൽ മൂല്യം ടൂറിസത്തിനും വളരെയധികം ഗുണം ചെയ്യുമെന്നുമാണ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്.